നമസ്കാരം. പുതിയൊരു വിഷയത്തിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേമിക്കുന്നത് തെറ്റല്ല, പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതും തെറ്റല്ല. പക്ഷേ പ്രേമിക്കുമ്പോൾ നമ്മൾ ഒരേ കാര്യം ആലോചിച്ചാൽ നല്ലത്, നമ്മുടെ സ്വയജാതിനെ സ്നേഹിക്കുക, പ്രേമിക്കുക, കല്യാണം കഴിക്കുക. അല്ലെങ്കിൽ വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരും ഒന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം ദോഷം ചെയ്യും. അതാണ് ഇന്നത്തെ വിഷയം. ഇന്നത്തെ വിഷയം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് ഇത് ആദ്യം പറഞ്ഞു എന്നുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കഥാനായകൻ, നമുക്ക് ഒരു ഫേക്ക് പേരുണ്ടെങ്കിലും നല്ലത്, പേരൊന്നും വേണ്ട, ഒരു നമ്മുടെ കഥാനായകൻ ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലാവണം. അങ്ങനെ അത് വേറെ വ്യത്യസ്ത മതത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്ന രണ്ടുപേരും തീരുമാനിക്കുന്നു. വീട്ടുകാരാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എതിർപ്പാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൻ ഒരു കാരണവശാലും അന്യ മതത്തിലുള്ള ഒരു സ്ത്രീനെ കല്യാണം കഴിച്ച് നമ്മുടെ വീട്ടിൽ കയറ്റില്ല. അതുപോലെ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാരും വേറൊരു മതവിഭാഗക്കാരൻ നമുക്ക് നമ്മുടെ മോളെ കല്യാണം കഴിച്ച് നമുക്ക് വേണ്ട. അതുകൊണ്ട് രണ്ടുപേരും സ്ട്രോങ് ആയി നിന്നപ്പോൾ എന്തുണ്ടായി? കല്യാണം നടക്കില്ല എന്ന് വന്നു. അപ്പോൾ ഇവരെന്തുണ്ടായി? ഇവർ സ്വയമേ രണ്ട് വീട്ടുകാരും വേണ്ടാന്ന് വെച്ച് ഇവർ സ്വയം വന്ന് രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് ഇവർക്ക് സ്വയമായിട്ട് ജീവിക്കാനുള്ള സമ്പാദ്യമുള്ള ആളാണ്, ജോലിയുള്ള ആളാണ് നമ്മുടെ കഥാനായകൻ. അങ്ങനെ ആ കഥാനായകനും നായികയും കൂടി കല്യാണം കഴിച്ച് അവർ വാടക വീട്ടിൽ താമസമായി. അവർ സുഖസുന്ദരമായിട്ട് താമസിക്കുന്നത്. ഇവനാച്ച അതോടുകൂടി വീട്ടുകാരെ ഉപേക്ഷിച്ചു. അച്ഛനെ പിന്നെ അച്ഛൻ, അമ്മ, ഒരു ചേട്ടനുണ്ട്. അച്ഛനെ അമ്മേനെയൊന്നും ഇവൻ ശ്രദ്ധിക്കാണ്ടായി. 10 രൂപ കൊടുക്കൂല. എന്തിന്? ഒരു വിവാഹം വന്നപ്പോൾ അതിനെ എതിർത്ത ആൾക്കാരാണല്ലോ. പിന്നെ അവർക്കും പിന്നെ വേണ്ട, പെണ്ണു വീട്ടുകാർക്ക് പണ്ടേ വേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു വിഷയമായ കാരണം അവരെ മാന്യത അവർക്ക് നോക്കണം. അവർക്ക് അവരുടെ താഴെ പെൺകുട്ടികളുണ്ട്, അവരെ കല്യാണം കഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരു മണ്ടത്തരകൾ ചെയ്താൽ അവളെ അംഗീകരിക്കാൻ തയ്യാറല്ല. അവരും തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു സുഖകരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ ഗർഭിണിയായി, അങ്ങനെ ഒരു കുട്ടിയായി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ദിവസം പെട്ടെന്ന് അത് സംഭവിക്കുന്നത്. എന്താണ്? നമ്മുടെ ഇവളുടെ ഭർത്താവിൻ്റെ കഥാനായകൻ്റെ അച്ഛനമ്മയും ഒരു കാലത്ത് വീട്ടിലേക്ക് കയറി വരിക. അപ്പോൾ അതിശയിച്ചു, ഇത്രയും നാൾ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ അച്ഛനമ്മയും കയറി വരുന്നത് എന്താണ് കാരണം, എന്താണെന്ന് ചോദിക്കുന്നത്. എന്താണ് പിന്നെ അച്ഛനമ്മേനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പം മരുമകളെ പരിചയപ്പെടുത്തി കൊടുക്കണ്, അങ്ങനെ ചായ കൊടുക്കണ്, കാപ്പി കൊടുക്കണം. അപ്പോൾ അച്ഛനമ്മ ഇരുന്ന് കരയുക. അപ്പോൾ എന്താ അച്ഛ അമ്മ കരയണത്, എന്താ വിഷയം, വീട്ടിലെന്താ പ്രശ്നം, ചേട്ടൻ വല്ലതും പറഞ്ഞ? ചേട്ടൻ പറഞ്ഞു, മോനെ അവൻ കല്യാണം കഴിച്ചു, അവൻ കല്യാണം കഴിച്ച പെണ്ണ് വന്നോട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ അധികപ്പറ്റായി, ഞങ്ങളെ രണ്ടുപേരും ഇനി ചെയ്യാത്ത കാര്യങ്ങളില്ല, ഞങ്ങൾ രണ്ടുപേരും അവിടുത്തെ വേലക്കാരും വേലക്കാരും വേലക്കാരനായിട്ട് മാറിയിരിക്കുക. പിന്നെ അവളുടെ ചീത്ത വേറെ, അവൾക്ക് അനുകൂലമായിട്ട് അവൻ നിൽക്കുള്ളൂ. അങ്ങനെ ഒരു വീട്ടിൽ ഞങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്? അപ്പോഴാണ് നിൻ്റെ വീട്ടിൽ വന്ന് ജീവിക്കാം, താമസിക്കാം, നീ കൂടി കൈയൊഴിയില്ല എന്ന് വിശ്വസിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ ഒരു സന്തോഷമായി, എന്തായാലും അച്ഛനമ്മയും വന്നല്ലോ, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അച്ഛനമ്മേനെ ഞാൻ നോക്കിക്കോളാം, അച്ഛനമ്മേനെ അങ്ങോട്ട് പോണ്ട, അവൻ്റെ അടുത്തേക്ക് പോണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ താമസം തുടങ്ങി. മരുമോൾക്കും ഇഷ്ടം, മരുമോൾ ഒരുപാട് അമ്മായിമ്മേനെ സ്നേഹിക്കിന്, മോളെ അവർ സ്നേഹിക്കിന്, അമ്മാനച്ഛൻ സ്നേഹിക്കിന്, വലിയ സന്തോഷമായി. അങ്ങനെ ഇവനാ മില്ലിലാണ് ജോലി, നമ്മുടെ തുണി മില്ലിൽ, തുണിയൊക്കെ ഉണ്ടാക്കുന്ന മില്ലിൽ. അപ്പോൾ ആ മില്ലിൽ ജോലിക്ക് പോകുമ്പോൾ ഇവന് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്, പകൽ ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ 4-5 ഷിഫ്റ്റ് ഉണ്ട് അവിടെ, അതിൽ പല ഷിഫ്റ്റുകളിലും മാറി മാറി കയറാം. അപ്പോൾ അങ്ങനെ ജോലിക്ക് പോകും. അങ്ങനെ ആ ജോലി കിട്ടുന്ന ശമ്പളത്തോണ്ട് ഇവർ നല്ല ഈ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേഴ്സിംഗൊക്കെ പഠിച്ചതാണ്. പക്ഷേ ക്രാവായോട് കൂടിയിട്ട് നേഴ്സിങ്ങിൻ്റെ പരിപാടിയൊക്കെ അവിടെ നിർത്തി. അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടക്കുക, വേറെ ആരും ഇല്ലല്ലോ. അമ്മ വന്നപ്പോൾ അവൾക്കൊരു ആശ്വാസമായി, ഇനി എനിക്ക് കുറച്ചും കൂടി പൈസ കൂടുതൽ ചിലവല്ലേ, എനിക്കിനി നേഴ്സിൻ്റെ പണിക്ക് പോവാലോ എന്നൊരു ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ എങ്ങോട്ടും പോകണ്ട, എനിക്ക് എൻ്റെ മോളെ കണ്ടുകൊണ്ടിരിക്കണം, ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. ജോലിക്കും വിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു രാത്രി അവൻ നൈറ്റ് ഡ്യൂട്ടീന് ഇറങ്ങി. ആ സമയത്ത് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഇവള് ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങുക. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മാനച്ഛൻ, ഈ കഥാനായകൻ്റെ അച്ഛൻ, തപ്പി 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 വന്നിട്ട് മോളെ കെട്ടിപ്പിടിച്ചു. മരുവളെ ഒരൊറ്റ കെട്ടിപ്പിടിക്കില്ല. പിടിച്ചോടുകൂടി മരുവളെ എണീറ്റു. എണീറ്റ് വഴിക്ക് നോക്കിയപ്പോൾ എൻ്റെ അമ്മാനച്ഛനാ. ഇവള് വേഗം, എന്താ അച്ഛൻ ഈ കാണിക്കുന്നത്, എൻ്റെ സ്വന്തം അച്ഛനെ പോലെ ഞാൻ കരുതിയിട്ട് എന്നെ പിടിച്ച് കെട്ടിപ്പിടിക്കുക, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിച്ചു തട്ടി മാറ്റി. അപ്പോഴേക്കും അമ്മ വന്നു. അമ്മ വന്നപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ എന്താ ഈ അച്ഛൻ കാണിക്കുന്നത്, ഞാൻ അവിടെ കിടന്നുറങ്ങാണ്, എന്നെ വന്ന് രാത്രി എന്നെ കെട്ടിപ്പിടിച്ചു, ഞാനാകെ പേടിച്ചു, അച്ഛൻ എന്തുദ്ദേശത്തിലായി ചെയ്തതെന്ന് ചോദിച്ചിട്ട് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ നമ്മുടെ അമ്മായിമ്മ പറഞ്ഞേ, മോളെ നീ ക്ഷമിക്കുക അച്ഛനോട്, അച്ഛന് ഒരു രോഗമുണ്ട്, ഞാനാന്ന് വിചാരിച്ചിട്ട് പല പെണ്ണുങ്ങളെയും പോയി കെട്ടിപ്പിടിക്കും രാത്രിയിൽ. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇതിനു മുമ്പ് സ്റ്റെയർ കേസിൽ നിന്ന് വീണു, തലയ്ക്ക് വലിയ അടി കിട്ടി. അത് ചികിത്സിച്ചപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓർമ്മ നഷ്ടപ്പെട്ട് സ്വബോധം ഇല്ലാണ്ട് പലരും പോയി കെട്ടിപ്പിടിക്കും, പലതും സംഭവിക്കും, ചിലപ്പോൾ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കും, ഇങ്ങനെ ഒരു രോഗമാണത്. അതിന് പ്രത്യേകിച്ച് ചികിത്സയ്ക്ക് നമുക്ക് ചെയ്യാം, എന്നിരുന്നാലും അത് പൂർണ്ണമായിട്ട് മാറില്ല. അങ്ങനെ അവനറിയാതെ അവനെ കുറേ ചികിത്സിച്ചതാ, പല ഡോക്ടർമാരെ അവൻ അച്ഛനെ കാണിച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അത് കുറേ മാറി എന്ന് വിചാരിച്ചിട്ട് അവൻ സന്തോഷിച്ചിരിക്കുക. അപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പോൾ അല്ലാണ്ട് നിന്നെ വേറൊരു തെറ്റായ രീതിയിലല്ല ഈ നമ്മുടെ അമ്മാനച്ചൻ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് സമാധാനമായി, ഓ തെറ്റായ രീതിയിലല്ലോ, ഇത് രോഗമാണല്ലോ, സമാധാനമായി. അപ്പോൾ ഞാൻ അച്ഛനോട്, ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ട് നമുക്ക് അച്ഛനെ നല്ല ഹോസ്പിറ്റലുണ്ട് ഇവിടെ, നമുക്ക് നല്ല ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് പരിചയമുള്ള ഡോക്ടറുണ്ട്, അവിടെ കൊണ്ടുപോയി നമുക്ക് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ മോൾ ഒരിക്കലും അത് അവനോട് പറയാൻ പാടില്ല, അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവന് മനസ്സിന് ഒരുപാട് വിഷമാവും, അവൻ ഒരുപാട് കാശ് ചെലവ് ചെയ്ത് ഒരുപാട് ചികിത്സിച്ച് മാറിയതാണ്, ഇപ്പം രണ്ടാമതും വന്നോ എന്ന് വിചാരിച്ചത് അവൻ ഒരുപാട് വിഷമിക്കും, ഈ ഉണ്ടായ കാര്യമൊന്നും പറയണ്ട, പഴയ മരുന്നുകളുണ്ട് ഞാൻ കൊടുത്തോളാം, അപ്പോൾ അച്ഛൻ്റെ അതോട് മാറുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ അവൾക്ക് തോന്നിയത് ശരിയാണ്, അങ്ങനെ ഒരു രോഗം ഉണ്ടെങ്കിൽ ചേട്ടനോട് പറഞ്ഞ് ചേട്ടന് ഒരുപാട് വിഷമം തോന്നുന്നുണ്ടല്ലോ, ഇനി ചികിത്സ ചെയ്യണല്ലോ എന്നൊക്കെ ആലോചിച്ചു. എന്നാൽ ശരി, എന്നാൽ മരുന്ന് പഴയതുണ്ടെങ്കിൽ എടുത്ത് കൊടുക്കട്ടെ അമ്മയെന്ന് പറഞ്ഞു. അതങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം ഇതുപോലെ തന്നെ അടുക്കളയിൽ ഇവള് അടുക്കള പണി ചെയ്ത് പച്ചക്കറി നുറുക്കിക്കൊണ്ടിരിക്കുക. അപ്പിൻ്റെ പിന്നുകൂടെ ചെന്നിട്ട് ഈ അമ്മാനച്ചൻ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ ഇവള് വിചാരിച്ച് ഭർത്താവ് നേരത്തെ വന്ന് കെട്ടിപ്പിടിച്ചതാ. അപ്പം തന്നെ കൊതറി തിരിഞ്ഞു നോക്കി പിന്നെ അമ്മാനച്ചനാ. അപ്പോൾ അമ്മാനച്ചൻ കൊതറി. അപ്പോൾ കൊതറിയപ്പോൾ അമ്മാനച്ചൻ വിടുന്നില്ല, കൊതറല്ല, വീണ്ടും പിടിക്കാൻ കെട്ടിപ്പിടിക്കണം. അവളെ അവിടെ ഇവിടെയൊക്കെ പിടിക്കാനും ഞെക്കാനൊക്കെ തുടങ്ങി. ഇവളപ്പോൾ വിളിച്ചിട്ട് അമ്മയെന്ന് പറഞ്ഞ് ഓടിയിട്ട് വിളിച്ചു. അപ്പോഴേക്കും അമ്മ ഓടി വന്നു. എന്താ മോളെ, ദേ വീണ്ടും വന്നു അമ്മ, അച്ഛനാ അസുഖം, ദേ വീണ്ടും വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. എന്ത് പിടുത്താ പിടിക്കുന്നത് അറിയാം, എനിക്ക് വലിയ വിഷമമുള്ള കാര്യം, എനിക്ക് ചേട്ടനോട് പറയാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയ്യോ മോളെ ചതിക്കല്ലേ, നീ പറയല്ലേ, നീ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനും തെറ്റിദ്ധരിക്കും, വീണ്ടും അച്ഛന് രോഗം വന്നതിൽ വിഷമം, ചിലപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറക്കി വിട്ടു എന്ന് തന്നെ വരും, ദയവ് ചെയ്ത് നീ പറയല്ലേ, ഇനി ഉണ്ടാവില്ല അച്ഛന് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അതും കൂടി ക്ഷമിച്ചു. അപ്പോൾ അവളുടെ ചേട്ടനോട് പറയണ്ട, എന്തായാലും ഞാൻ ഇതും കൂടി ക്ഷമിക്കുന്നു, അമ്മ സൂക്ഷിക്കണം കേട്ടാ, അമ്മാരെ അടുത്തല്ലേ വരുന്നത്, അമ്മ അച്ഛനെ സൂക്ഷിക്കും എന്ന് പറഞ്ഞു. രാത്രി പ്രത്യേകം സൂക്ഷിക്കും, എൻ്റെ റൂമിലെ അച്ഛനെ കഥ കുറ്റിയിടാൻ പറ്റുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കിടക്കണമ്പോൾ എന്നെ വളരെയധികം വിഷമിച്ചിട്ടാണ് കിടക്കണത്, പേടിച്ചിട്ടാണ് ഞാൻ കിടക്കണത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അമ്മ സൂക്ഷിക്കണം, അല്ലാണ്ട് ശരിയാവില്ല കേട്ടോ അത്. ഇനി വൈകുന്നേരം ഇപ്പം എനിക്ക് ഉറങ്ങണ്ടേ, ഇനി അച്ഛൻ എപ്പോഴാണ് ഈ സ്വപ്നാടനം വന്നിട്ട് കഴിയുമ്പോൾ വന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരിക എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അമ്മ ശ്രദ്ധിക്കണം അത്, അല്ലെങ്കിൽ എനിക്കൊരു വാതിൽ ആശയനെ വിളിച്ചിട്ട് എൻ്റെ വാതിൽ കുറ്റിയും പുറത്തൊക്കെ ശരിയാക്കേണ്ടി വരും, അല്ലാണ്ട് ശരിയാവില്ല എന്ന് പറഞ്ഞു. അത് നമുക്ക് ശരിയാക്കാം മോളെ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒരു ദിവസം രാത്രി ഒരു 12:30 ആയി. പിന്നെ ഇവള് നല്ല ഉറക്കാം. ഉറങ്ങുന്ന ആളുടെ പെട്ടെന്ന് ഈ ആളുടെ നമ്മുടെ ഇവളുടെ ഭർത്താവ് വന്ന് മുമ്പിൽ നിൽക്കുക. മുമ്പിൽ നിൽക്കുമ്പോൾ ആ സീൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കാൻ മനസ്സിലാവും. ഇവള് എണീറ്റ് നോക്കിയപ്പോൾ ഇവളുടെ അടുത്ത് കിടക്കുന്നത് ആരാ? അമ്മാനച്ചൻ. ഇത് രണ്ട് ഈ അമ്മാനച്ചനും മരുവളും കിടക്കണത് നോക്കിയിട്ട് നിൽക്കുന്നത് ആരാ? അവൻ്റെ അച്ഛൻ മരുവളുടെ അടുത്ത് കിടക്കണത് നോക്കി നിൽക്കുന്ന ഭർത്താവ്. അവനന്ന് നൈറ്റ് ഷിപ്പിന് പോയതാ, രാത്രിയാണ് ഡ്യൂട്ടി. അപ്പോൾ ആ ഡ്യൂട്ടി സ്ഥലത്ത് നിന്ന് മൂപ്പരും ഇങ്ങോട്ട് വന്നതാ. വന്നപ്പോൾ കണ്ട കാഴ്ച എന്താണ്? ബെഡ്റൂമിൽ അമ്മാനച്ചൻ കയ്യും കാലും മരുവളുടെ മേല് വെച്ചിട്ട് കിടന്നുറങ്ങണം. അവളാണെച്ചാൽ നല്ല ഉറക്കം. അപ്പോൾ എന്താണ്, ഒരു പരിപാടി കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന ഒരു ഫീലാണ് ഈ കാണുന്നത് ഭർത്താവ്. ഇതൊക്കെ കണ്ടോട് കൂടിയിട്ട് അവൻ ഒറ്റ വിളി അവളെ വിളിച്ച് ഇവളോട് തട്ടി പറഞ്ഞ് ഏറ്റപ്പിൻ്റെ അടുത്ത അമ്മാനച്ചനാണ് കിടക്കുന്നത്. അങ്ങനെ ഇവിടെ ഞെട്ടി എണീറ്റ് പറഞ്ഞു, അയ്യോ എൻ്റെ അച്ഛവിടെ വീണ്ടും വന്ന അച്ഛവിടെ കിടക്കാനായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനെ ഏറ്റു. അപ്പോൾ അവൾ പറഞ്ഞേ, അതേ അച്ഛനിങ്ങനെ ഒരു രോഗമുണ്ടെന്ന് അമ്മ പറഞ്ഞു, ആ രോഗത്തിൽ വന്ന് കിടക്കണം ഞാൻ അറിഞ്ഞില്ല. 2 ദിവസം ഞാൻ അച്ഛൻ വരും വിചാരിച്ച് ഞാൻ ഉറങ്ങാണ്ടിരുന്നു, പക്ഷെ ഇന്ന് ഞാൻ അവിടെ ഉറങ്ങിപ്പോയി, അച്ഛൻ വന്നത് ഞാൻ അറിഞ്ഞില്ല എന്ന്. എന്തുട്ട് അച്ഛന് രോഗ? ആ അച്ഛന് ഉറക്കത്തിൽ സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ ഏറ്റു നടന്ന് ഓരോരുത്തർ കെട്ടിപ്പിടിങ്ങനെ രോഗമുണ്ടെന്ന് അമ്മ പറഞ്ഞല്ലോ, സ്റ്റെയർ കേസിൽ നിന്ന് വീണിട്ട്, അതുപോലെ തന്നെ അതിന് ചേട്ടൻ കുറെ ചികിത്സിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ നല്ല കഥ.
എൻ്റെ അച്ഛനെ പിടിച്ചു വെച്ച് നീ നിൻ്റെ കളികളൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് നല്ല അസൽ കഥ നീ എനിക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ അച്ഛന് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ എനിക്കറിയാം. എൻ്റെ അച്ഛന് ഇന്ന വല്ല ഒരു രോഗമില്ല. എൻ്റെ അച്ഛൻ അങ്ങനെ ഒരു സ്ഥലം ഒരു സ്റ്റെയർ കേസിൽ നിന്ന് വീണിട്ടുമില്ല. എൻ്റെ അച്ഛനെ ഞാൻ ഇതുവരെ ചികിത്സിച്ചിട്ടുമില്ല. ഒരു ജലദോഷം വരെ വരാത്തതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ ചോദിച്ചു, അമ്മ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്, അമ്മയല്ലേ? അപ്പോൾ അമ്മ പറയണ്, മോനെ ഇതിവിടെ തുടങ്ങിയിട്ട് ദിവസം കുറേയായി, ഇത് ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ഈ റൂമിൽ കിടന്ന് പരിപാടിക്ക് കിടന്നപ്പോൾ ഞാൻ നിന്നെ വിളിച്ചത്. അപ്പോഴാണല്ലോ നീ ഈ ഡ്യൂട്ടി സമയത്ത് ഇങ്ങോട്ട് വന്നത്. ഇപ്പം കണ്ടില്ലേ, ഇത് കണ്ടാലേ നീ വിശ്വസിക്കുള്ളൂ. നിനക്കിപ്പോൾ മനസ്സിലായില്ലേ ഇവളുടെ സ്വഭാവം മനസ്സിലായില്ലേ? ഈ കുട്ടി പോലും നിന്റെ ആണോന്നാ എനിക്ക് സംശയം എന്ന് പറഞ്ഞു അമ്മ. അപ്പം അമ്മ അവൻ്റെ അമ്മയും അച്ഛനൊക്കെ ഒന്നായി, ഇവള് മാത്രം പൊട്ടി. അവൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഭാര്യനെ വേണ്ട, ഈ കുട്ടീനെയും വേണ്ട, ഈ കുട്ടീനെ എടുത്ത് നീ ഇതിപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. എൻ്റെ അച്ഛനെ പിടിക്കാൻ നടക്കുന്ന നിന്നെ ഇനി എൻ്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, ഇപ്പം തന്നെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ സത്യം അറിയാണ്ട് എന്നെ ദ്രോഹിക്കരുത്, ഇതിൻ്റെ യഥാർത്ഥ സത്യം അമ്മയ്ക്കറിയാം, അമ്മയും അച്ഛനും കൂടി നാടകം നടത്തുക, എന്നെ ചതിക്കരുത്, എന്നെ പുറത്താക്കരുത്. അവൾ ഒരുപാട് കരഞ്ഞു, രക്ഷയില്ല. അമ്മ അവനും കൂടിയിട്ട് ഇവളെ കഴുത്ത് പിടിച്ച് പുറത്താക്കിയിട്ട് വാതിലടച്ചു. കുട്ടീനെയും കൊടുത്തു. ഈ കുട്ടി അവൻ തന്നെ പറഞ്ഞു, ഈ കുട്ടി എൻ്റെ അല്ല, ഈ നിലയ്ക്ക് നീ പലരെയും പിടിച്ച് കുട്ടികളെ ഉണ്ടാക്കിയതാവും, എനിക്ക് വേണ്ട ഈ കുട്ടീനെ എന്ന് പറഞ്ഞാൽ അവനും കുട്ടീനെയും കൊടുത്തു. ഇവള് കുറേ നേരം പാതിരയ്ക്ക് വീട്ടിൽ നിന്ന് തട്ടി കുടിച്ച് കുടിച്ചു. പക്ഷെ അവള് ഇവർ തുറന്നില്ല. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇവളൊരു കൂട്ടുകാരി ഉണ്ട് അവിടെ, ആ കൂട്ടുകാരി വീട്ടിൽ പോയി. കൂട്ടുകാരി വീട്ടിൽ പോയിട്ടുണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, ഇതിപ്പോൾ നിൻ്റെ ഭർത്താവിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, ഏതൊരു ഭർത്താവായാലും ഇങ്ങനെ ഒരു സീൻ കണ്ടു കഴിഞ്ഞാൽ ഇതന്നെ സംഭവിക്കും, അതിലിപ്പോൾ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല, പക്ഷേ നീ ശ്രദ്ധിക്കേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാം, നീ 2 ദിവസം കഴിഞ്ഞ് നിൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ല്, ആൾക്ക് ഈ ചൂടൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് ഇവള് വീണ്ടും ഭർത്താവിനെ കാണാനായിട്ട് ഇവിടെ വരിക. വരുമ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ആ വീട് പൂട്ടിയിട്ട് വെക്കുക. അപ്പോൾ അടുത്തുള്ളോട് അവർ ഒഴിഞ്ഞു പോയി, വാടകക്കാർ ഒഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അവൻ നാട്ടിലേക്ക് പോയി. പിന്നെ അത് കണ്ടപ്പോൾ ഇവൾക്കും ദേഷ്യമായി, നമ്മളെ ഇതുപോലെ സംശയിക്കുന്ന ഇതുപോലെ ചെയ്യുന്ന ഒരു കുടുംബക്കാരെ കൂടെ ഇനി നമ്മളെങ്ങനെ ജീവിക്കുക, ഇങ്ങനെ വിശ്വസിക്കുന്നത്, അതുകൊണ്ട് നമുക്കും വേണ്ട ഈ ബന്ധം എന്നുള്ള നിലയിൽ അവളും നിന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞോട് കൂടിയിട്ട് ഇവൾക്ക് പിന്നെ വക്കീൽ നോട്ടീസാണ് വരുന്നത് ഡൈവോഴ്സിന് വേണ്ടിയിട്ട്. പിന്നെ മനുഷ്യൻ്റെ കൂടെ കിടന്നൊരു കേസാകുമ്പോൾ എന്തായാലും ഡൈവോഴ്സ് ഉറപ്പാണല്ലോ. അങ്ങനെ ഡൈവോഴ്സായി. അവൾ പഴയ ജോലി, ഹോസ്പിറ്റലിലെ ജോലി, ഇവളെ കൂട്ടുകാരി ഹോസ്പിറ്റലിലെ ജോലി. അങ്ങനെ ആ കൂട്ടുകാരുടെ കൂടെ ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. അപ്പോൾ അവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കിടാവിനെ പഠിപ്പിക്കാനും ഒരു വീട് വാടകയ്ക്ക് എടുക്കാനും അന്തസ്സായി ജീവിക്കാനുള്ള പൈസ അവൾക്ക് കിട്ടുന്നുണ്ട്. അവളെന്നാലും ഇവൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇവൻ ഡൈവോഴ്സ് കഴിഞ്ഞ് ഇവൻ വേറെ ഇവൻ്റെ തന്നെ അമ്മാവൻ്റെ മാളവൻ കല്യാണം കഴിച്ചു എന്ന് അറിഞ്ഞു. പിന്നെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ഇവള് എന്തുണ്ടാ ഇവള് കിടാവിനൊരു 5-8 വയസ്സായി അങ്ങനെ പഠിക്കണേന്ന്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവള് ഒരു ദിവസം ഈ അനാഥശാലകളുണ്ട്, അനാഥ മന്ദിരങ്ങൾ, വൃദ്ധന്മാരെ പാർപ്പിക്കുന്ന അനാഥ മന്ദിരങ്ങൾ. അവിടെ ഇവർ ഡോക്ടർമാരും നഴ്സുമാരൊക്കെ പോയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം വിസിറ്റ് ചെയ്യും. അപ്പോൾ ഡോക്ടറെ കൂടെ ഇവളും പോയി ആ ഒരു അനാഥാലയത്തിലേക്ക്. അവിടെ ചെന്നപ്പോൾ ഇവൾ കണ്ട കാഴ്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവളുടെ അമ്മായിയമ്മ അവിടെ എല്ലും തോലായിട്ട് ഒരു ബെഡിൽ കിടക്കണം. അവരെന്നെ ചികിത്സിക്കാൻ ചെല്ലണം. ഇത് കണ്ടപ്പോൾ ഇവളാകെ ഞെട്ടിപ്പോയി. മനസ്സിലാവണല്ലേ കണ്ടിട്ട്. അങ്ങനെ അമ്മായിയമ്മയ്ക്ക് മനസ്സിലായി. അവൾ വിളിച്ചു, അമ്മായിയമ്മ കണ്ട വിളിക്ക് ഇവളെ വിളിച്ചു, മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അവളെ മനസ്സിലാവണത് എല്ലും തോലായി. അപ്പോൾ ചോദിച്ചു, എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അതൊന്നും പറയണ്ട മോളെ, അതൊക്കെ വലിയ കഥയാണ്. അപ്പോൾ ചോദിച്ചു, എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ചോദിച്ചു, അമ്മ ഇവിടെ എവിടെ അവൻ്റെ അച്ഛനെവിടെയാന്ന് ചോദിച്ചു. അച്ഛൻ മരിച്ചുപോയി, ഇവിടെ കിടന്നിട്ട് തന്നെയാണ് മരിച്ചത്. അപ്പോൾ ഇതെന്ത് നിങ്ങൾ രണ്ടുപേരും എന്ത് ഈ അനാഥാലയയിൽ വരാനുള്ള കാരണം? അതൊന്നും പറയണ്ട, അത് അന്ന് ഞങ്ങൾ വന്ന് ചെയ്തതൊക്കെ ഒരു നാടകമായിരുന്നു. എൻ്റെ മകൻ എൻ്റെ ചേട്ടൻ്റെ മകളെ കല്യാണം കഴിക്കാനെല്ലാം ഉറപ്പിച്ചതാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നിന്നെ കാണുന്നതും സ്നേഹിക്കുന്നതും കല്യാണം കഴിക്കുന്നതും. അപ്പോൾ ആ ബന്ധം നടന്നില്ല. എനിക്ക് എന്നും ഞങ്ങളുടെ വീട്ടുകാർക്ക് എന്നും ആഗ്രഹം ഉണ്ടായിരുന്നു അവളെ കല്യാണം കഴിക്കുന്നത്, അവളും കാത്തിരിക്കാറുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളെ തമ്മിലുള്ള ബന്ധം മുറിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു രോഗമുണ്ടെന്ന് പറഞ്ഞതും നിന്നെ കയറി പിടിച്ചതും നിന്നെ അന്ന് ആ റൂമിൽ എൻ്റെ ഭർത്താവിനോട് കൊണ്ട് കെടുത്തിയിട്ട് അവനെ വിളിച്ച് വരുത്തിക്കൊണ്ട് കാണിച്ചതൊക്കെ ഞാൻ നടത്തിയൊരു നാടകമാണ്, ഞങ്ങളുടെ കുടുംബക്കാർ നടത്തിയൊരു നാടകമാണ്. ആ നാടകത്തിൽ ഞങ്ങൾ വിജയിച്ചു. അവനെ കൊണ്ടുവന്നിട്ട് എൻ്റെ ചേട്ടൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ചു. അവൻ്റെ മുറപ്പെണ്ണ് തന്നെയാണ്, പക്ഷേ അവളെ സ്വഭാവം ശരിയല്ലായിരുന്നു. ഒരു 10 ദിവസം കഴിഞ്ഞോട് കൂടിയിട്ട് അവളെ ശരിക്കുള്ള സ്വരൂപം അവൾ പുറത്തെടുത്തു. പിന്നെ ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റിയില്ല. മകനും അവളുടെ കൂടെ കൂടി, അവൾ പറയണത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ലാസ്റ്റ് ഞങ്ങൾ സ്വമേധയാ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട സ്ഥിതി വന്നു. അങ്ങനെ വന്നിട്ടാണ് ഞങ്ങൾ ഈ അനാഥാലയത്തിൽ വന്നത്. എൻ്റെ ഭർത്താവ് മരിക്കുന്നവരെ നിന്നൊന്ന് കാണണം, നിന്നോട് മാപ്പ് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരുന്നു തുടങ്ങുന്നത്. പക്ഷെ അതിനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് കിട്ടിയില്ല. അദ്ദേഹം ഇവിടെ വെച്ച് മരിച്ചു. ഇപ്പം ഞാനും മരണശയ്യയിലാണ്. നീ എനിക്ക് ഈ കാര്യങ്ങൾക്ക് എല്ലാത്തിനും കൂടി എനിക്ക് മാപ്പ് തരണം എന്ന് പറയുന്നു. അപ്പോൾ അവള് പറയും, എനിക്കൊരിക്കലും മാപ്പ് തരാൻ കഴിയില്ല. ഞങ്ങളുടെ സ്വർഗം പോലെയുള്ളൊരു കുടുംബമാണ് അമ്മയും അച്ഛനും കൂടി വന്ന് നശിപ്പിച്ചത്. അതിനുള്ള ശിക്ഷയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ അനുഭവിച്ചത്. നിങ്ങൾ ഈ കിടന്ന് അനുഭവിക്കുന്ന അതിനുള്ള ശിക്ഷയാണ്. അതിന് ഞാൻ മാപ്പ് തരില്ല. ഞാൻ എന്തെല്ലാം അനുഭവിച്ചു ഒരു കുട്ടീനെയും കൊണ്ട് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് മാപ്പ് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ പോയി. അത് കഴിഞ്ഞ് അത് ഈ ഉണ്ടായ കാര്യങ്ങളൊക്കെ കൂട്ടുകാരോട് എന്ന് പറഞ്ഞു. കൂട്ടുകാർ പറഞ്ഞു, അത് നീ ചെയ്തത് തെറ്റാണ്. അവർ ഒരാൾ മരിച്ചു, നിന്നോട് മാപ്പ് ചോദിക്കാൻ പറ്റാണ്ട് ഇപ്പോൾ അമ്മയാണുള്ളത്. അമ്മ മാപ്പ് ചോദിക്കുമ്പോൾ നീ കൊടുക്കണ്ടായിരുന്നു. അതാണ് മനുഷ്യൻ്റെ മഹത്വം. അതാണ് അപ്പോഴാണ് നീ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊരു നിൻ്റെ മുമ്പിൽ തന്നെ ആ അമ്മ മരിക്കാണ്ട് എത്തിയിട്ട് നിൻ്റെ മുമ്പിൽ യാചിക്കേണ്ട സ്ഥിതി വന്നില്ലേ? ആ സ്ഥിതിയിൽ നീ മാപ്പ് കൊടുക്കണം. ആ അമ്മേനെ നീ ഇനി ഇവിടെ നിങ്ങളുടെ ജീവിതം ആ അനാഥാലയത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നീ ഇവിടെ ജീവിപ്പിക്കണം. നീ സ്വന്തമായിട്ട് ആ അമ്മേനെ നോക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ അവൾ പറഞ്ഞു, അത് ശരിയാണല്ലോ, എനിക്ക് അത്രയും കൂടെ ആലോചിക്കാൻ പറ്റിയില്ല, എനിക്ക് പഴയ വിഷമങ്ങളും ദേഷ്യങ്ങളും എനിക്ക് മുമ്പിട്ട് വന്നു, പക്ഷേ സമാധാനപരമായിട്ട് നീ പറയണത് സത്യമാണ്, ഞാൻ നാളെ പോയിട്ട് അമ്മേനെ കൊണ്ടുവരാം എന്ന് പറയുന്നു. അങ്ങനെ ഇവൾ പിറ്റേ ദിവസം അനാഥാലയത്തിൽ പോകണം, അമ്മേനെ കൊണ്ടുവരാമെന്ന് ഇവളെ കൂടെ നോക്കാനായിട്ട്. അവിടെ ചെന്നോക്കിയപ്പോൾ പിന്നെ ആ ബെഡ് കാലിയാണ്. അപ്പോൾ അവിടെ ചോദിച്ചു, ഈ ബെഡിലുണ്ടായിരുന്ന നമ്മുടെ അമ്മ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവരിന്നലെ മരിച്ചു രാത്രി, അതിൻ്റെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ ഇവളാകെ സങ്കടമായി, ഒന്ന് മാപ്പ് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ആ അമ്മയ്ക്ക് മാപ്പ് ചോദിക്കാൻ പറ്റി. തിരിച്ച് മാപ്പ് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ അവൾക്ക് വിഷമം. അത്രയും നാൾ ആ അമ്മയുടെ ജീവൻ പോവാണ്ട് കാത്തിരുന്നത് ഇവളെടുത്ത് വന്ന് ഇവളോട് മാപ്പ് ചോദിക്കാനാണ്. അതാണ് ദൈവത്തിൻ്റെ കളികളെന്ന് പറയുന്നതൊക്കെ. വേറെന്ത് പറയാല്ലേ. അപ്പോൾ സംഭവം കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാണ്ട് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കോളൂ. അതുപോലെ തന്നെ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇനിയിപ്പോൾ പറയും നിങ്ങളതൊരു നുണക്കഥ പറഞ്ഞാണ്, കെട്ടുകഥ പറഞ്ഞാണ്, ഉണ്ടാക്കിയ കഥ പറഞ്ഞാണെന്നൊക്കെ പറയും. എന്നിരുന്നാലും അതവരൊക്കെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുത്തി കുറിച്ചിടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.